സകല സംസ്ഥാനങ്ങൾക്കും സർവ്വ സംസ്ഥാനങ്ങൾക്കും ഭാരതത്തിലെ എല്ലാ സംസ്ഥാനങ്ങൾക്കും തുല്യമായ നിലയിൽ പുരോഗതി ഉണ്ടാകാനുള്ള വിഹിതം അല്ലെങ്കിൽ അത്തരത്തിലുള്ള പദ്ധതികളാണ് കൃത്യമായി വികേന്ദ്രീകരിച്ച് നൽകിയിരിക്കുന്നതെന്നാണ് പ്രധാനമന്ത്രി അവകാശപ്പെടുന്നത്. അവിടെയാണ് കേരളം മറന്നുപോയോ എന്ന് കേരളത്തിൽ ആവർത്തിച്ച് ആവർത്തിച്ച് ചർച്ചകൾക്കിടയിൽ.
ആ കേരളത്തിന് കാര്യമായിട്ട് എന്തെങ്കിലും കിട്ടിക്കാണോ? നമ്മളെ suresh gopi പറഞ്ഞിട്ടുണ്ടല്ലോ Aims വരുമെന്ന്. എത്ര ജില്ലയെ കിട്ടിയാന്തോ?
എന്തായാലും ബജറ്റ് സംബന്ധിച്ച ഒരുപാട് ചോദ്യങ്ങൾ, ഒപ്പം ബജറ്റ് സംബന്ധിച്ച വിമർശനങ്ങൾ പല കോണുകളിൽ നിന്ന് ഉയരുന്നുണ്ട്. പ്രത്യേകിച്ച് കേരളത്തിന് പ്രതീക്ഷിച്ചത്, കേരളം കൊതിച്ചത് അല്ലെങ്കിൽ കേരളം കൊതിക്കുന്ന വിഴിഞ്ഞത്തിനക അടക്കം ഒരു കൈത്താങ്ങുണ്ടായില്ല. BJP നേതാക്കളുടെ ഇടയിൽ തന്നെ ജില്ലാ നേതാക്കൾ തന്നെ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പിടിവലി നടന്നതാണ് എയിംസിന് വേണ്ടി. ആ എയിംസിനെ സംബന്ധിച്ച് ഒരു പരാമർശവും ഉണ്ടായില്ല. അതിവേഗ rail ഏറ്റവും ഒടുവിൽ ഇ ശ്രീധരൻ നാളെ ഓഫീസ് തുടങ്ങാൻ പോവുകയാണ് പൊന്നാനിയിൽ. അതിവേഗ റെയിലിനെ സംബന്ധിച്ച് അതിവേഗ റെയിൽവേ ഇടനാഴികൾ 7 പ്രഖ്യാപിച്ചപ്പോഴും ഒന്നുപോലും കേരളത്തിൽ ഉണ്ടായില്ല. അതിനപ്പുറത്തേക്കാണ് വിഴിഞ്ഞം. വിഴിഞ്ഞം കുതിക്കുകയാണെന്ന് പല ഘട്ടത്തിൽ നേതാക്കളെല്ലാവരും പറയാറുണ്ട്, BJP നേതാക്കളടക്കം പ്രധാനമന്ത്രി അടക്കം വിഴിഞ്ഞത്തെപ്പറ്റി പുകഴ്ത്തി സംസാരിച്ചതാണ്. രണ്ടാം ഘട്ടത്തിലേക്ക് വിഴിഞ്ഞത്തിന്റെ നിർമ്മാണം കടന്നിരിക്കുന്നു. അപ്പോൾ പോലും വിഴിഞ്ഞത്തിന് ഒരു സഹായം, ഒരു കൈത്താങ്ങില്ല, കുതിക്കുന്ന വിഴിഞ്ഞത്തിന് പോലും കരുതലില്ല എന്നതാണ് നമുക്ക് ലഭിച്ചത്. ആമയും തേങ്ങയും മാത്രം അദ്ദേഹം
ആമയും തേങ്ങയോ?
കേരളത്തിൽ Aims വരും മറ്റേ മോനെ.
എന്നാലും എന്റെ സുരേഷ് ഏട്ടാ, എത്ര എത്ര കലിങ്കിലിരുന്ന് എന്തെല്ലാം തള്ളിയതായിരുന്നു. ഷോ, എന്നാലും
ബജറ്റ് എന്ന് അദ്ദേഹം അഭിനന്ദിക്കുന്നുണ്ടായിരുന്നു.
Sir, my friend Suresh Gopi is sitting here.
അങ്ങനെ വിവിധ മേഖലകളിൽ ധനമന്ത്രിയുടെ ടാഗ്ലൈനുകൾ അതേപോലെ പ്രധാനമന്ത്രി ആവർത്തിക്കുന്നുണ്ടായിരുന്നു.
Sir, this government has been consistently insulting my friend Suresh Gopi.
പക്ഷേ കേരളത്തിന് കടുത്ത നിരാശയും അവഗണനയുമാണ് ഈ ബജറ്റിലുണ്ടായിരുന്നു.
He promised All India Institute of Medical Science.
അങ്ങനെ വിവിധ മേഖലകളിൽ ധനമന്ത്രിയുടെ ടാഗ്ലൈനുകൾ അതേപോലെ പ്രധാനമന്ത്രി ആവർത്തിക്കുന്നുണ്ടായിരുന്നു.
It will come now, a day, 24 hours, 36 hours.
പക്ഷേ കേരളത്തിന് കടുത്ത നിരാശയും
Where is the AIIMS, sir?
രണ്ടു ഓലക്കീറോ വെള്ള തുണിയോ എടുത്തോളൂ എന്നെ മൂടാൻ.
പോലും കാലങ്ങളായി വലിയ രാഷ്ട്രീയ വാഗ്വാദങ്ങൾ, അത് മുന്നണികൾ തമ്മിൽ NDA നേതൃത്വത്തെ സംബന്ധിച്ച്, ഒപ്പം suresh gopi അടക്കം ആലപ്പുഴയിൽ വേണം Aims എന്ന് പറയുന്നു, അല്ലെങ്കിൽ തിരുവനന്തപുരത്ത് Aims വേണമെന്ന് പറയുന്നു, അതല്ല കിനാലൂരിൽ Aims എന്ന് സംസ്ഥാന സർക്കാർ വാദിക്കുന്നു. അങ്ങനെ ഏറെക്കാലത്തെ ആവശ്യങ്ങൾ പരിഗണിക്കപ്പെട്ടില്ല എന്നതാണ്.
ഇതിപ്പം രാജീവ് ചന്ദ്രശേഖരൻ ചേട്ടനില്ലേ, പുള്ളിക്കാരൻ തിരുവനന്തപുരത്ത് കൊണ്ടുവരാൻ വേണ്ടി അടികൂടി.
പറഞ്ഞുവെങ്കിൽ പോലും 60% അനുപാതം പദ്ധതി വിഹിതം നീക്കി
നമ്മളെ സുരേഷ് ചേട്ടനാണെങ്കിലോ തൃശ്ശൂർ ജയിച്ചിട്ട് ആലപ്പുഴ കൊണ്ടുവരാൻ വേണ്ടി അടികൂടി. എന്നിട്ടിപ്പോ എന്തായി? ഇതിപ്പോ പുറത്തൊന്നും ഒരു തേങ്ങയും കിട്ടിയില്ലെന്ന് പറയാനും പറ്റൂല.
ധനമന്ത്രി വിശദമായ ചർച്ചകളിലേക്ക് അല്ലെങ്കിൽ വിമർശ
തേങ്ങയും ആമയൊക്കെ വലിയ കാര്യത്തിൽ തന്നിരിക്കുകയില്ലേ?
കിട്ടിയാ?